ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. അപ്പം ഇപ്പോൾ സമയം എത്രയാണ്? ഏഴര ഏഴായിട്ടുണ്ട് കേട്ടോ. സൈബുദാ സ്കൂളിൽ പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ചെറിയൊരു ഡെയിലി വ്ളോഗ് പോലെ ചെയ്യാമെന്ന്. അപ്പോൾ ഇന്നിതാ സൈബുവിൻ്റെ ഔട്ട്ഫിറ്റ് യൂണിഫോം കണ്ടില്ലേ? അവൾക്കിന്ന് സ്പോർട്സാണ്, ഇന്ന് സ്പോർട്സ് ഡേ ആണ്. അതുകൊണ്ട് തന്നെ അവർക്ക് സ്പോർട്സിന് ഈ ഡ്രസ്സാണ് അവർക്കിന്നുള്ളത്. അപ്പോൾ അതാ നമ്മൾ റെഡി ആവാൻ വേണ്ടി പോവാണ്. അപ്പോൾ സൈബുവിനെ എന്തിനൊക്കെ ഉണ്ടെന്ന് സ്പോർട്സിന്?
Yes. Dance, exercise, running.
Running. Dance എന്ന് പറയുന്നത് ഈ സ്പോർട്സ് തുടങ്ങുന്ന സമയത്ത് ഒരു ജസ്റ്റ് ഒരു welcome dance പോലത്തെ അങ്ങനെ എന്തോ ഒരു ഡാൻസ് ഇട്ടുണ്ട്, അതേപോലത്തെ. യെസ്, അപ്പോൾ അതിനാണ് ഡാൻസ് എന്ന് പറയുന്നത്. അപ്പോൾ എന്താ പറയുക, നമുക്ക് റെഡി ആവാൻ പോവാം. ഞാൻ റൂമിൽ നിന്ന് ചെയ്യാത്ത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മോന് കിടന്നുറങ്ങാണ്. അപ്പം നമ്മൾ രണ്ടാളെ സൗണ്ട് കേട്ടിട്ട് ഓന് എണീക്കും. അപ്പം നമുക്ക് പോയി റെഡി ആയാലോ?
ഓക്കെ.
നല്ല ഉറക്കിലാണ് ഗൈസ്.
എന്തൊക്കെ എന്താ?
മോൻ ഉറക്കി ഞാൻ ഇങ്ങോട്ട് തിരിയുമ്പത്തിനേക്കും ഓന് എണീക്കലും കഴിഞ്ഞിട്ടോ. ഓനിങ്ങനെ ഉറക്കം ശരിയാവാത്തതിനോണ്ട് തന്നെ ഞാൻ ഓനമ്മനെ ഏൽപ്പിച്ച് വന്ന് എന്നിട്ട് വേഗം ഞാൻ ബെഡൊക്കെ ഒന്ന് റെഡിയാക്കിയിട്ടുണ്ട്. അവനോടുണ്ടെങ്കിൽ സേബുട്ടീനെ മാറ്റിച്ചു കൊടുക്കുമ്പം എനിക്ക് കഴിയൂല, അവനിങ്ങനെ കരിഞ്ഞുകൊണ്ടിരിക്കും. അങ്ങനെ അവനെ ഞാൻ ഉമ്മനെ ഏൽപ്പിച്ചതിന് ശേഷം ഞാൻ അവളെ ഹെയറൊക്കെ ഒന്ന് ഹെയർ എന്താ പറയുക ഹെയർ സീറം ഇട്ടിട്ട് അവളെ മുടിയൊന്ന് കെട്ടി കൊടുക്കാം കേട്ടോ. അവൾക്ക് ഇന്ന് പോണി ടൈൽ സ്റ്റൈലിൽ ഒന്നായിട്ട് കെട്ടേണ്ടിയാണ് ചെയ്യേണ്ടത്. അപ്പോൾ എല്ലാ കുട്ടികളും ഒരേപോലെയാണ് ഹെയർ സെറ്റ് ചെയ്യേണ്ടതൊക്കെ. അപ്പോൾ അതാ ഞാൻ അവൾക്ക് ഹെയറൊക്കെ റെഡിയാക്കി കൊടുത്തിട്ടുണ്ട്. അവൾ പിന്നെ അവൾക്ക് ഞാൻ എന്താ മേക്കപ്പ് എന്ന് പറയാനില്ല, സാധാ പോലെ പൗഡർ ഇട്ട് കൊടുത്ത്. പിന്നെ അവൾക്ക് ഐലൈനർ എഴുതുന്നത് ഭയങ്കര ഇഷ്ടമാണ് കണ്ണിൻ്റെ മുകളിൽ. പിന്നെ കൺമഷി അടിയിൽ അങ്ങ് എഴുതുന്നത് ഇഷ്ടമില്ല, മുകളിൽ ഐലൈനർ എഴുതുന്ന ഇഷ്ടം. പിന്നെ അവൾ തന്നെ സ്വയം ലിപ് ബാമും ഇട്ടു, ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട്. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ലിപ്സ്റ്റിക്കൊക്കെ ഇടുന്നത്. പിന്നെ നമ്മളെ മറിയത്തിൻ്റെ ബോഡി ലോഷനാണ്, നല്ല സ്മെല്ലാട്ടോ, ഭയങ്കര ഇഷ്ടമാണ് നമുക്കിത്. അപ്പോൾ അതുകൊണ്ട് അവൾ ഫേസിൽ നല്ലോണം ഇടും, അത് കഴിഞ്ഞ് ഡ്രസ്സിലൊക്കെ പുരട്ടും കേട്ടോ. അപ്പോൾ നമുക്കിതിനൊരു ബ്ലാക്ക് ഷൂ ആണ് അവൾക്ക് ഡ്രസ്സിന് മാച്ചായിട്ട് വരുന്നത്. ബ്ലാക്ക് ഷൂ എവിടെ?
അതാ.
ഷൂ എടുത്തിട്ടോ, ഷൂ കാണിച്ചു കൊടുക്ക്. അവൾക്ക് ഷൂ ഇല്ലായിട്ട് ഇപ്പം നമ്മൾ ഷൂ ഒക്കെ ഇതാ പുതിയത് വാങ്ങിച്ചതാട്ടോ.
ഒന്ന് തന്നെ വീട്ടിലായിരുന്നു, പിന്നെ അത് എടുക്കാൻ മറന്നിട്ട് വേറെ ഒന്ന് വാങ്ങിയതാ.
യെസ്, ഓൾക്ക് ബ്ലാക്ക് ഷൂ ഒന്നുമില്ല, അതുകൊണ്ട് തന്നെ ഇപ്പോൾ സ്പോർട്സിന് തലേന്ന് പോയിട്ട് വാങ്ങിച്ചു കൊണ്ടുവന്നാണ് ഈ ഷൂ ഷൂവും ഷോക്സും ഒക്കെ.
വാങ്ങിച്ചു. ഇങ്ങനെ ഇട്ടാലോ? ഇതാണ് എൻ്റെ ഔട്ട്ഫിറ്റ്. ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചതാണ് ഓൾറെഡി. ഇനി ഞാൻ താഴത്തോട്ട് പോണ കാണിച്ചു ഇനി ബാഗ് എടുക്കട്ടെ താഴത്ത്.
പിന്നെ അവൾക്ക് എക്സ്ട്രാ ഒരു യൂണിഫോം അവളെ ബാഗിൽ വെച്ച് കൊടുക്കണം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ ഫസ്റ്റത്തെ ആ ഒരു welcome dance പോലത്തെ എന്തോ ഒരു ഡാൻസൊക്കെ ഉണ്ട്. ആ ഡാൻസും പിന്നെ എക്സസൈസും അതൊക്കെ കഴിഞ്ഞതിന് ശേഷം സ്പോർട്സ് തുടങ്ങുന്ന സമയത്ത് അവർക്ക് യൂണിഫോമൊക്കെ ഇടണം. അതിന് വേണ്ടിയിട്ടാണ് യൂണിഫോം എടുത്ത് വെച്ചത്. അപ്പോൾ ഇതാ അനിയോട് ബൈ ബൈ ഒക്കെ പറഞ്ഞ് ഇമ്മനോട് എന്തോ ഒരു രീതിയിൽ ഷെയ്ക്കാൻ്റൊക്കെ കൊടുത്ത് ഉള്ളി താറ്റ പറഞ്ഞ് ഇപ്പൻ്റെ കൂടെ പോവാട്ടോ.
ആ അപ്പോൾ ഫ്രണ്ട്സ്, ഇതാ സൈബോട്ടി സ്കൂളിലൊക്കെ പോയി. ഇനിയിപ്പോൾ എന്നത്തെയും പോലെ നമുക്ക് ചായ കുടിക്കണം, കുളിക്കണം. അപ്പോൾ നമ്മളിനി ചായ ഒക്കെ കുടിച്ച് കുളിച്ചിട്ട് വരാം. അപ്പോൾ സൈബുവിന് ഉച്ച വരെയാണ് സ്പോർട്സൊക്കെ ഉള്ളത്. അപ്പോൾ ഒന്നെങ്കിൽ ഞാൻ ഓള് വന്നിട്ട് ഇങ്ങനെ കാണിക്കാം, അതിനല്ലെങ്കിൽ ഇതിൻ്റെ ഇടയിൽ നോക്കിയിട്ട് നമുക്ക് കാണാം. ഓക്കെ, അപ്പോൾ നമുക്ക് സൈബുട്ടിയെ വന്നിട്ട് കാണാം.
അപ്പോൾ അതാ രണ്ടേ ഇരുപതായിട്ടുണ്ടെന്ന് സൈബുട്ടി വരുമ്പം ഒരിത്തിരി ലേറ്റായിട്ടുണ്ട്. കാരണം സ്പോർട്സ് ആയതുകൊണ്ടായിരിക്കാം അവൾ ലേറ്റായത്. അങ്ങനെ അനിയനാണ് അവളെന്നും കൂട്ടാൻ പോകൽ. അങ്ങനെ ഇതാ വരുമ്പോഴേ കഥകൾ പറഞ്ഞുകൊണ്ടാണ് വരുന്നത്. ഭയങ്കര ക്ഷീണിച്ചിരിക്കുന്നു വരുമ്പം. കാരണം പൊരിഞ്ഞ വെയിലത്തൊക്കെ ആണല്ലോ പരിപാടിയും കാര്യങ്ങളൊക്കെ. അതുകൊണ്ട് നല്ല ക്ഷീണിച്ചിട്ടാണ് വന്നത്. പിന്നെ എന്തോ അവൾക്ക് ഇപ്രാവശ്യം ഒന്നും കിട്ടിയിട്ടില്ല, അതിൻ്റെ ഒരു വിഷമം അവളെ മുഖത്തുണ്ട്. പിന്നെ ഷൂവിൻ്റെ കോലൊക്കെ കണ്ടില്ലേ, ചളിയായിട്ടുണ്ട്. പക്ഷേ കിട്ടാത്തതിന് നല്ല വിഷമമുണ്ട് അവൾക്ക്. കാരണം അവൾക്ക് തീരെ വയ്യ, നല്ല ക്ഷീണമുണ്ട് മുഖം. ഫുഡൊന്നും രാവിലെ അങ്ങനെ കഴിച്ചിട്ടൊന്നുമില്ല. അങ്ങനെ അത് ഉച്ചയ്ക്ക് വന്ന പാടെ തന്നെ വേഗം നമ്മൾ ചോറ് കൊടുത്തിട്ടോ. അപ്പം ചിക്കൻ കറിയും ചിക്കൻ പൊരിച്ചതും ഉപ്പേരിയൊക്കെ ആയിരുന്നു ചോറിനുള്ളത്. അപ്പോൾ ഉമ്മ വേഗമൊക്കെ ചോറ് കൊടുത്ത്, ചോറ് തിന്നുമ്പം പിന്നെ എപ്പോഴും ഒക്കെ ഒരു കാർട്ടൂൺ കണ്ടിട്ട് വേണം തിന്നാൻ.
ഫ്രണ്ട്സ്, സൈബുട്ടി ഇതാ ചോറൊക്കെ തിന്ന് വന്നിട്ടുണ്ട്. ആ
അപ്പം നമ്മള് ലഞ്ച് കഴിച്ച് കഴിഞ്ഞ ഗൈസ്.
ചോറ് ഫുള്ള് ഓള് തിന്നിട്ടില്ല. ഇനിയിപ്പോൾ ഓള് ഈ ചിപ്സും തിന്ന് കഴിഞ്ഞിട്ട്.
സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ അവൾ കുറച്ച് ഫോണുമ്മലൊക്കെ കളിച്ച് കുത്തിരിക്കും. അപ്പോഴത്തേക്ക് ഇതാ എന്നെ അസീനൊക്കെ ഉറക്കി തൊട്ടിലിട്ടിട്ടുണ്ട്. പിന്നെ ഈവനിങ് ആയപ്പം ഇപ്പം വരുന്ന സമയത്ത് നമുക്ക് ചായക്ക് ചിക്കൻ റോളും സമൂസയും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ സൈബുവിന് ചിക്കൻ റോൾ ഭയങ്കര ഇഷ്ടമാണ്. അവൾക്കത് കഴിക്കണമെന്നുണ്ടെങ്കിൽ സോസ് എന്തായാലും നിർബന്ധമായിട്ടും വേണം. അപ്പോൾ നമ്മളിതാ ചായയൊക്കെ കുടിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു കൊറിയർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ഇന്ന്. അപ്പോൾ എന്താന്ന് ഉമ്മ വാങ്ങിച്ചു കൊണ്ടുവരാണ്. അപ്പോൾ എന്താ സംഭവം നോക്കുമ്പോൾ എനിക്ക് മനസ്സിലായി സൈബുവിനുള്ളതാണെന്ന്. എൻ്റെ ഹസ്ബൻഡിൻ്റെ കസിൻ ബ്രദർ സൈബുവിന് വേണ്ടിയിട്ട് കൊടുത്താണ് കേട്ടോ. അപ്പോൾ അതാ സൈബു അവിടെ നിന്ന് കളിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇമ്മ അതാ സർപ്രൈസ് ആയിട്ട് ഓക്ക് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് ഓക്ക് കൊണ്ടുവന്ന് കൊടുക്കുകയാണ്. അപ്പോൾ ഓക്ക് എന്താ സംഭവം എന്നറിയില്ല. കണ്ടപാട് ഓള് ഷോക്കായി പോയി. ജസ്റ്റ് ഒന്ന് എന്താ സംഭവം എന്ന് മനസ്സിലാവുന്നേ ഇല്ല. അങ്ങനെ ഇതാ അവൾ തിരിച്ചും മറിച്ചൊക്കെ നോക്കുക. കാരണം ഓള് തീരെ എക്സ്പെക്റ്റ് ചെയ്തിട്ടില്ല അവൾക്ക് ഇങ്ങനെ ഒരു സാധനം വരുമെന്ന്. അപ്പോൾ അവൾ കുറേ നമ്മളത് നോക്കി ഓക്ക് ഇത് മനസ്സിലായി, എന്താണെന്ന് മനസ്സിലായി തോന്നുന്നുണ്ട് ചെറുതായിട്ട്. അങ്ങനെ വേഗം ഉമ്മ എന്താക്കി പൊളിക്കാൻ വേണ്ടി അവളെ ഹെൽപ്പ് ചെയ്ത്. അവൾക്ക് സന്തോഷം കൊണ്ട് എന്താ ചെയ്യേണ്ടതെന്ന് അറിയുന്നില്ല, എങ്ങനെ എക്സ്പോസ് ചെയ്യണമെന്ന് അവൾക്ക് അറിയുന്നില്ല. കാരണം അവൾ ഇങ്ങനത്തെ ഒരു ടെഡി ബിയർ കുറേ ആയി പറയുന്നത്. അപ്പം വലുത് ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ അനിയത്തീൻ്റെ അടുത്തുണ്ട് ഇതേപോലത്തെ. അപ്പം അപ്പോഴും അവൾ അവളതൊക്കെ എടുത്ത് കളിക്കിട്ടങ്ങനെ. അങ്ങനെ അവൾക്കിത് കിട്ടിയപ്പോൾ അവൾ വേഗം തന്നെ വേഗം എൻ്റെ കസിൻ സിസ്റ്ററുണ്ട് ഇവിടെ, ഓളടുത്തേക്ക് പായാണ് ഓക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഓള് താഴത്താന്ന് പറഞ്ഞിട്ട് താഴത്തേക്കൊക്കെ ഓടുന്ന രംഗമാണ് ഇപ്പോൾ നിങ്ങളിത് കാണുന്നത്.
ഇത് പറയുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ അത്രയൊക്കെ വലിപ്പം തന്നെ ഉണ്ട് കേട്ടോ. എനിക്കും ഭയങ്കര ഇഷ്ടമായി, നല്ല ക്യൂട്ടായിട്ടുള്ള സാധനം.
ഇതിന്റെ ലുക്കാക്ക സർപ്രൈസ് ആയിട്ടാണ്. Thank you ലുക്കാക്ക. നമുക്ക് ഇവനക്കൊരു പേര് കൊടുത്താലോ?
എന്ത് പേരാ കൊടുക്കാ?
പപ്പു.
പപ്പുന്നോ? ഓക്കെ, അപ്പൊ ഇനി മുതൽ നമ്മുടെ സ്വന്തം പപ്പു.
ഇതിപ്പോൾ നെക്സ്റ്റ് ഡേ ആണ് ഞാനിപ്പോൾ ഇത് ഷൂട്ട് ചെയ്തത്. കാരണം അവൾ അന്നത്തെ ദിവസം അവൾ ഉറങ്ങിപ്പോയി. അതിനെ കൊണ്ട് അന്നത്തെ രാത്രിത്തെ ഒന്ന് വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ കഴിഞ്ഞില്ല. എന്നോട് അവളിത് സ്കൂൾ വിട്ട് വന്നതിന് ശേഷം നമ്മൾ വീഡിയോ എടുക്കുകയാണ്. അവൾക്കിന്ന് ഇന്ന് ചിൽഡ്രൻസ് ഡേ ആയതിനെ കൊണ്ട് സ്കൂളിലൊക്കെ പോയി വന്നിട്ട് അതിൻ്റെ വിശേഷങ്ങൾ പറയുകയാണേ.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളെ സൈബു ദാ സ്കൂളൊക്കെ വിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഇന്ന് സൈബുവിന് എന്തായിരുന്നു? Children's day.
ആ ചിൽഡ്രൻസ് ഡേ
അതെന്താ?
ഒരു ജവഹർലാൽ നെഹ്റുവിന്റെ ബർത്ത്ഡേ എന്ന്.
Yes, very good. അതെ, അപ്പം അതുകൊണ്ട് തന്നെ കളർ ഡ്രസ്സൊക്കെ ഇട്ട് സൈബുവിന് പോയി. സൈബുവിന് കുറേ ഗിഫ്റ്റൊക്കെ കിട്ടി. എന്തൊക്കെ ഗിഫ്റ്റ് കിട്ടി സൈബുട്ടി ഒന്ന് കാണിച്ചു കൊടുക്ക്.
ഞാൻ ചിലപ്പോൾ
സൈബുവിന് കിട്ടിയ ഗിഫ്റ്റുകളൊക്കെയാണ് ഇതിന്ന്. നല്ല ഹെൽത്തി ആയിട്ടുള്ള എന്താ പറയുക ഗിഫ്റ്റുകളൊക്കെയാണ് കൊടുത്തത്. ഓൾറെഡി ഗിഫ്റ്റ് ഓൾ പൊളിച്ച് എക്സൈറ്റ്മെൻറ്റിൽ, പക്ഷെ എന്നാലും നിങ്ങൾക്ക് വേണ്ടി ഓളൊന്നും കൂടി പൊളിച്ച് കാണിച്ചു തരും കേട്ടോ. സൈബു ഒന്ന് പൊളിച്ച് കാണിച്ചു കൊടുക്ക്. ഓക്ക് ഇഷ്ടപ്പെട്ട പിങ്ക് കളർ വാച്ച് കാണിച്ചു കൊടുക്ക്.
മറ്റേതാ എന്താ സ്മാർട്ട് വാച്ചാ?
എവിടെ നോട്ടെ? യെസ്, നോക്കട്ടെ. സ്മാർട്ട് വാച്ച് അല്ല, സാധാ വാച്ചാ. ഇതാണ് അവളുടെ വാച്ച്. യെസ്, ലൈക്ക് it.
ആ ഞാൻ തുറന്നു കാണിച്ചു ഗൈസ്.
നല്ല അടിപൊളി ക്യൂട്ടായിട്ടുള്ള നല്ല അടിപൊളി വാച്ച്.
തുറന്നു തുറന്നാൽ
സൈബുവിൻ്റെ ബർത്ത്ഡേ വരുന്നുണ്ട്. അപ്പോൾ അവളെ ബർത്ത്ഡേ ഡ്രസ്സിന് മാച്ച് ആയിട്ടുള്ള വാച്ചാട്ടോ സൈബുട്ടിക്ക് കിട്ടിയ. അടുത്ത കാണിച്ചു കൊടുക്കുന്നുണ്ട്, നമുക്ക് തുറക്കാം.
അടുത്ത് ഇത്
യെസ്, നമ്മുടെ ഒരു സേമിയം സേമിയ പായസം ഉണ്ടാക്കാം അല്ലേ?
എനിക്കിഷ്ടം സേമിയ പായസം. അതല്ല ഓരോ ഇതും പറഞ്ഞ്.
അടുത്ത കാണിച്ചു കൊടുക്കുക എന്താണ്?
അടുത്ത എൻ്റെ ഫേവററ്റായ നെബാട്ടി.
നെബാട്ടി. യാ, നെക്സ്റ്റ്
നെക്സ്റ്റ് മിഠായി. എൻ്റെ കല്ലുണ്ടയോ?
ഈ മുട്ടായി നമ്മൾ കല്ല് മുട്ടായി എന്നാ പറയാറ്, ചോക്ലേറ്റ്. പക്ഷെ അത് ഓൾറെഡി ഓള് കഴിച്ച് പകുതിയായിട്ടുണ്ട്. പക്ഷെ അടുത്തതെന്താ?
അടുത്തത് ഇത്
ഇതെന്താ സാധനം എനിക്ക് നോക്കട്ടെ, കാണിച്ചോട്ടെ.
ഒരു
ഇതെന്താ സാധനം എനിക്ക് കറക്റ്റ് മനസ്സിലായിട്ടില്ല. പക്ഷെ എന്തോ
ഒരു അരിയാണ് തോന്നുന്നത്.
അരി. എന്നാ അടുത്തെടുക്ക്.
കുറയൊന്നുമില്ല, ആകെ കുറച്ചേ ഉള്ളൂ.
യെസ്, നെക്സ്റ്റ് നമ്മുടെ പാസ്ത മക്രോണി. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ സേബുവിന് കിട്ടിയ ഹെൽത്തി ആയിട്ടുള്ള ഗിഫ്റ്റ്സ് ആണ് ഇന്ന് നമ്മുടെ ചിൽഡ്രൻസ് ഡേ ആയിട്ട് കിട്ടിയതൊക്കെ.
പിന്നെ എൻ്റെ
ഫ്രണ്ട്സ്, നമ്മളെ സേബിന് രണ്ട് കുട്ടികളാണുള്ളത്, ഇതിന് രണ്ടെണ്ണത്തിന് അവൾക്ക് നോക്കണം. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളെ വീഡിയോ ഉള്ളത്. ഇന്നലെ നമുക്ക് ഓൾറെഡി വൈൻഡപ്പ് ചെയ്യാൻ പറ്റാ പറ്റാത്തതിനെ കൊണ്ടാണ് നമ്മൾ
ഞാൻ സ്ലീപ്പ് പോയി സ്ലീപ്പ് ചെയ്ത് പോയി വേഗം. അപ്പൊ ഇന്ന് വൈൻഡപ്പ് ചെയ്യാൻ വിചാരിച്ചിട്ടുണ്ട്.
അപ്പം ഇത്രയേ ഉള്ളൂ നമ്മളെ വീഡിയോ വീഡിയോ സോറി വീഡിയോ. അപ്പം നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യണം,
സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ തൊട്ടില്ല തൊട്ടപ്പുറത്തെ ലൈക്ക് ബട്ടണും കൂടി ഉം, പിന്നെ പ്രസ് ചെയ്യുക.
ബെൽ ബട്ടൺ കൂടി അടിച്ചു പൊട്ടിക്കണം. അപ്പം അപ്പോൾ പുതിയ വീഡിയോസ് ചെയ്ത് നമ്മൾ ഇനി വരും. അതുവരെ ബൈ.
ബൈ ബൈ.